കരങ്ങൾ മാറോട് ചേർത്ത് പിടിച്ച് ഏതാനും നിമിഷം യേശുവിൻ്റെ ജീവിക്കുന്ന സാന്നിധ്യം അനുഭവിച്ച്, മോളെ, ഇത് ചെങ്കടലിൻ്റെ മേൽ വെളിവ വെളിപ്പെട്ട ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. ഇത് ബത്സേദ കുളക്കടവിൽ മുപ്പത്തിയെട്ട് വർഷം ശരീരം തളർന്നു കടന്നവൻ്റെ മേൽ പ്രവർത്തിച്ച അതേ സാന്നിധ്യമാണ്. പത്രോസിൻ്റെ നിഴൽ വീണ ജീവിതങ്ങൾക്ക് സൗഖ്യം കിട്ടാൻ കാരണമായ സാന്നിധ്യം യേശുവിൻ്റെ സാന്നിധ്യമാണ്. ഇതാ ജന്മനാ മുടന്തനായവന് സൗഖ്യം നൽകാൻ കരുത്ത് നൽകിയ സാന്നിധ്യം ഉണ്ടല്ലോ, അത് യേശുവിൻ്റെ സാന്നിധ്യമാണ്. പൈശാചിക സ്വാധീനത്തിൻ്റെ ബന്ധനത്തിൽ കഴിഞ്ഞിരുന്നവന് വിടുതൽ കിട്ടാൻ പ്രവർത്തിച്ച ആത്മാവിൻ്റെ പ്രവർത്തനം അത് യേശുവിൻ്റെ സാന്നിധ്യത്തിൻ്റെ പ്രവർത്തനമാണ്. ലാസറിനെ കല്ലറയ്ക്കുള്ളിൽ നിന്നും പുറത്തു കൊണ്ടുവന്ന സാന്നിധ്യം യേശുവിൻ്റെ സാന്നിധ്യം. ആ സാന്നിധ്യത്തിലാണ് മോളെ നീ, മോനെ നീ ആയിരിക്കുന്നത്. സകലതും സാധ്യമാക്കി തരുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം, എല്ലാറ്റിൻ്റെ മേലും അധികാരമുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യം, എല്ലാ ജീവിത അനുഭവങ്ങളിലും ഇറങ്ങി വരാൻ കഴിവുള്ള ജീവിക്കുന്നവനായ എൻ്റെ കർത്താവിൻ്റെ സാന്നിധ്യം. നന്ദി പറ. ആ സാന്നിധ്യം ഏറ്റെടുക്ക്. രോഗികളായിട്ടുള്ള മക്കൾ ഇതിനകത്തുണ്ടോ? മാരക രോഗങ്ങൾ, മാറാ രോഗങ്ങൾ ഒക്കെ മൂലം വേദനിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ടോ? ചില രോഗാവസ്ഥകളുടെ നടുവിൽ ഒത്തിരി അസ്വസ്ഥപ്പെടുന്നുണ്ടോ? കുടുംബം മുഴുവനും വല്ലാതെ ഭാരപ്പെടുന്നുണ്ടോ? നിങ്ങളുടെ രോഗാവസ്ഥകളെ കർത്താവിന് കൊടുക്ക്. എന്നിട്ട് കർത്താവേ, ബത്സയിദ കുളക്കടവിൽ വെളിപ്പെട്ട ആ സൗഖ്യത്തിൻ്റെ സാന്നിധ്യം എൻ്റെ ശരീരത്തിൻ്റെ മേൽ, എൻ്റെ കുടുംബത്തിൻ്റെ മേൽ, എൻ്റെ കുടുംബാംഗങ്ങളുടെ മേൽ നീ വെളിപ്പെടുത്താൻ പറ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്. മാരക രോഗങ്ങളുള്ള മക്കൾ പ്രത്യേകം പ്രാർത്ഥിക്ക്. ഈ ദിവസങ്ങളിൽ ഓപ്പറേഷൻ വിധേയരാകേണ്ട മക്കള് കണ്ണുനീരോടെ പ്രാർത്ഥിക്കട്ടെ. കർത്താവിൻ്റെ വലിയ കരുണ നിങ്ങളുടെ മേലെ ഈ നിമിഷം വർഷിക്കപ്പെടട്ടെ. ആഗ്രഹിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
ആരാധന യേശുവേ,
ഈശോയെ ആരാധന, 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 ആരാധന. ഓ കർത്താവേ, സൗഖ്യം നൽകുന്ന നിന്റെ സാന്നിധ്യം ഈ മക്കളുടെ മേൽ നീ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശരീരത്തിൻ്റെ രോഗങ്ങളുള്ള മക്കള്, വർഷങ്ങളായി ചികിത്സയിലായിരിക്കുന്ന മക്കള്, കുടുംബങ്ങളിൽ തളർന്നു കിടക്കുന്ന ജീവിതങ്ങള്, കർത്താവ് ഒരടി മുന്നോട്ട് വയ്ക്കാൻ പറ്റാത്ത രീതിയിൽ ശാരീരികമായി ബുദ്ധിമുട്ടുകൾ നേരിടുന്ന മക്കള്, എല്ലാവരെയും നീ സ്പർശിക്കണമേ. ശിരസ് മുതൽ പാദം വരെയുള്ള രോഗപീഠകളെ കർത്താവ് നീ തൊട്ടിപ്പോൾ തന്നെ സുഖപ്പെടുത്തണമേ. Hallelujah, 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 hallelujah.
ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന.
അരികിൽ വരേണേ സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
ഈശോയേ, ആമേൻ.
അരികിൽ വരേണേ സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. എരിയും മെഴുതിരി പോലെൻ ഹൃദയം ഉരുകും നേരം, എരിയും മെഴുതിരി പോലെൻ ഹൃദയം ഉരുകും നേരം, അരികിൽ വരേണേ സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
അരികിൽ വരേണേ സദയം ഈശോയേ,
അരികിൽ വരേണേ സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
ആമേൻ. ഈശോ
മനസ്സിൻ മുറിവുകളെല്ലാം മായ്ക്കാൻ കഴിയും നാഥാ, മനസ്സിൻ മുറിവുകളെല്ലാം മായ്ക്കാൻ കഴിയും നാഥാ.
കർത്താവേ, ഈശോയേ,
അരികിൽ വരേണേ സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
ഏതാനും നിമിഷങ്ങൾ കൂടി ഉള്ളുകൊണ്ട് കർത്താവിനെ സ്തുതിക്കുക. ഈ നിമിഷം സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ മക്കളെ, നിങ്ങളുടെ മനസ്സിൻ്റെ എല്ലാ മുറിവുകളെയും വേദനകളെയും രോഗാതുരമായ അവസ്ഥകളെയും ഈശോയ്ക്ക് കൊടുത്ത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഓർമ്മകൾക്ക് ഇനിയും സൗഖ്യം കിട്ടേണ്ടതുണ്ടോ? കുഞ്ഞുനാൾ മുതൽ ഇന്നോളം കടന്നുപോയ ദുഃഖത്തിൻ്റെ വേദനയുടെ അനുഭവങ്ങൾ, ഒത്തിരി പേര് ചുറ്റുമുണ്ടായിട്ടും ആരും സഹായിക്കാനില്ലാതെ കടന്നുപോയ ജീവിതത്തിൻ്റെ മേഖലകൾ, ഒത്തിരിയേറെ കഷ്ടപ്പാടിലും ദാരിദ്ര്യത്തിലും പട്ടിണിയിലും ഇന്നലകളിൽ കഴിഞ്ഞുകൂടിയ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ, ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയതിൻ്റെ സങ്കടങ്ങൾ, വേണ്ടപ്പെട്ടവരുടെ വേർപാടിൻ്റെ ദുഃഖം ഉള്ളിൽ കൊണ്ടു നടക്കേണ്ടി വന്ന ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ, ആരാലും മനസ്സിലാക്കപ്പെടാതെ അംഗീകരിക്കപ്പെടാതെ സ്നേഹിക്കപ്പെടാതെ പോയ ജീവിതത്തിൻ്റെ ഇന്നലകൾ നിൻ്റെ ജീവിതത്തിലില്ലേ?
അങ്ങനെ നിന്റെ സ്വഭാവത്തിൽ പോലും വൈകല്യങ്ങളില്ലേ? നിനക്ക് ഭാര്യയെ സ്നേഹിക്കാൻ പറ്റണില്ലല്ലോ, നിനക്ക് ഭാര്യയെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ, നിനക്ക് ആരെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലല്ലോ. ചില സമയത്ത് നിന്റെ സ്വഭാവം പോലും നിനക്ക് മനസ്സിലാകുന്നില്ല, അംഗീകരിക്കാൻ പറ്റണില്ലല്ലോ. മനസ്സിനേറ്റ എല്ലാ മുറിവുകളെയും സമർപ്പിക്കുക. മാതാപിതാക്കളിൽ നിന്നേറ്റ മുറിവുകളുണ്ടോ? ജീവിത പങ്കാളിയിൽ നിന്ന് ഏറ്റെടുക്കേണ്ടി വന്ന മുറിവുകളുണ്ടോ? സ്വന്തം മക്കളിൽ നിന്നും ഏറ്റെടുക്കേണ്ടി വന്ന ജീവിതത്തിൻ്റെ മുറിവുകളുമായിട്ടാണോ നീ കടന്നു പോകുന്നത്? അയൽവാസികളിൽ നിന്നും ബന്ധുജനങ്ങളിൽ നിന്നും സ്വസഹോദരങ്ങളിൽ നിന്ന് പോലും ഏറ്റെടുക്കേണ്ടി വന്ന മുറി മുറിവേൽപ്പിക്കപ്പെടുന്ന ജീവിതത്തിൻ്റെ അനുഭവങ്ങളുണ്ടായിട്ടുണ്ടോ? ആ മുറിവുകളെല്ലാം ഈശോയ്ക്ക് കൊടുക്ക്, സൗഖ്യം തരാൻ പറ. മക്കളെ, നമ്മൾ സൗഖ്യമുള്ളവരായി ജീവിക്കണമെന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത്. നമ്മൾ സൗഖ്യമുള്ളവരായി ജീവിക്കാൻ വേണ്ടിയാ ഈശോ നമുക്ക് വേണ്ടി കാൽവരിയിൽ മുറിവേറ്റത്, അവൻ രക്തം ചിന്തിയത്, അവൻ പാടുപീഡ സഹിച്ച് കാൽവരിയിൽ മരിച്ച് നമുക്കായി ജീവൻ നൽകിയത് നമുക്ക് സൗഖ്യം തരാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് ജീവനുണ്ടാകാൻ വേണ്ടിയിട്ട്, അത് സമൃദ്ധമായി ഉണ്ടാകാനും വേണ്ടിയിട്ടാണ്. പ്രാർത്ഥിക്കാം, കർത്താവേ, ഈ മക്കളുടെ മനസ്സിനേറ്റ മുറിവുകൾ അത് നീ മക്കളെ നിരാശയിലേക്കും ആകുലതകളിലേക്കും സ്വയം ശപിക്കുന്ന അവസ്ഥകളിലേക്കും ദൈവത്തെ തള്ളിപ്പറയുന്ന അവസ്ഥയിലേക്കും വിശ്വാസം ക്ഷയിക്കുന്ന അവസ്ഥകളിലേക്കും നിരീശ്വരവാദത്തിലേക്കും സ്വതന്ത്ര ചിന്തകളിലേക്കും ചില പ്രത്യേക ശാസ്ത്രങ്ങളിലേക്കെല്ലാം കർത്താവെ നടത്തിയിട്ടുണ്ടെങ്കിൽ, തള്ളിയിട്ടിട്ടുണ്ടെങ്കിൽ കർത്താവ് ഈ മക്കളുടെ മേൽ നീ കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മനസ്സിനേറ്റ മുറിവുകൾക്കും കർത്താവ് ഈ നിമിഷം സൗഖ്യം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ, ഹാലലൂയ. നിങ്ങളുടെ എല്ലാ മനസ്സിൻ്റെ വേദനകളും സങ്കടങ്ങളും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിക്കൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഈശോയേ ആരാധന,
കരളിൻ കഥനമതെല്ലാം കഴുകും കുളിർമഴയായി.
ഈശോയേ
കരളിൻ കഥനമതെല്ലാം കഴുകും കുളിർമഴയായി.
ആമേൻ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
ഈ നിമിഷം കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുമേലായിരിക്കുന്നു. കർത്താവ് നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. കരങ്ങൾ തുറന്ന് യാചനാപൂർവ്വം പിടിക്കാം. ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം.
ഈ നിമിഷങ്ങളിൽ കർത്താവിൻ്റെ ജീവിക്കുന്ന സാന്നിധ്യം കൊണ്ട് ഈശോ നമ്മളെ സുഖപ്പെടുത്തുന്ന നിമിഷങ്ങളായിരുന്നു. കർത്താവ് തൻ്റെ വലതുകരം വെച്ച് നമ്മളെ അനുഗ്രഹിക്കുന്ന നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരുന്നത്. നമ്മുടെ എല്ലാ ഹൃദയാഭിലാഷങ്ങളെയും ഇറക്കി വെച്ച് പ്രാർത്ഥിക്കാം. ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ അവരെ കൂടി ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ. ആരാധന യേശുവേ, ആരാധന യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ.